സിനിമ, നാടകം, സാമൂഹ്യ പ്രവർത്തനം ഇടപെടുന്ന മേഖലകളിലെല്ലാം വ്യത്യസ്തയായി നിലകൊള്ളുന്ന, മലയാളിക്ക് ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത രേവതിയാണിന്ന് മുഖാമുഖത്തിലെ അതിഥി. നമസ്കാരം.
നമസ്കാരം മീന.
ഒരു കാരണമില്ലാതെ ഒരു കഥാപാത്രത്തെ സ്വീകരിക്കില്ല എന്ന നിലപാടുള്ള ആളാണ് താങ്കൾ. എന്തുകൊണ്ടാണ് മോളി ആൻറ്റിയെ സ്വീകരിച്ചത്?
എനിക്ക് മോളി ആൻറ്റി ഒരുപാട് ഇഷ്ടമായി. രഞ്ജിത്ത് മോളി ആൻറ്റിയെക്കുറിച്ച് സംസാരിച്ചപ്പോഴും ആ കഥ പറഞ്ഞപ്പോഴും എനിക്ക് അറിയുന്ന ഒരു കഥാപാത്രത്തെ ഞാൻ നേരിട്ട് കാണുന്ന ഒരു ഫീലിംഗ് ഉണ്ടായി. Because നമ്മൾ കഥ കേൾക്കുമ്പോൾ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യില്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചത്.
പ്രായത്തിൽ നായിക കഥാപാത്രങ്ങളെ കിട്ടില്ല എന്നൊരു ഘട്ടത്തിൽ പറഞ്ഞ വ്യക്തിയാണ് താങ്കൾ.
അതെ,
പക്ഷേ അങ്ങനെ ഒരു നായിക കഥാപാത്രം ലഭിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മലയാള സിനിമ മാറിയത് കൊണ്ടാണോ?
എല്ലാം it's it's ഒരു ഒരു I think it's complete ഒരു സൈക്കിൾ എന്ന് പറയാം. പിന്നെ ഈ ഈ സമയങ്ങളിൽ, ഈ മൂന്നാല് വർഷങ്ങളിൽ നമ്മൾ മലയാള സിനിമയിൽ ഒരു വലിയ മാറ്റം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഥകളിൽ പ്രാധാന്യമുള്ള സിനിമകൾ മാത്രം ഇറങ്ങുന്നത്, മറ്റേ വെറുതെ പാട്ടും ഡാൻസും കളറും അതൊന്നും അല്ലാതെ, ഫൈറ്റ് മാത്രം, ആക്ഷൻ മാത്രമല്ലാതെ കഥകൾ, അതായിരുന്നു മലയാള സിനിമയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് അന്നത്തെ കാലത്ത്. പിന്നെ ആക്ടേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര കമ്മിറ്റഡായിട്ട് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു റോൾസ് ചെയ്താലും നല്ല മുഖങ്ങൾ, നല്ല പെർഫോമൻസ്, അതൊക്കെ നമ്മൾ വീണ്ടും മലയാള സിനിമയിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒരുപക്ഷെ രേവതിയെ പോലെയുള്ള ഒരു അഭിനേത്രിയെ ഉൾക്കൊള്ളാൻ മലയാള സിനിമ അല്ലെങ്കിൽ സംവിധായകർ അവർക്കത് ചലഞ്ചിങ് ആയതുകൊണ്ട് കൂടി ആയിരിക്കില്ലേ?
അതെനിക്കറിയില്ല, അതെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഉൾക്കൊള്ളാൻ ഒരുപാട് ബുദ്ധിമുട്ട് എന്നൊക്കെ അതൊക്കെ വെറുതെ പറയണ എക്സ്ക്യൂസസ് ആണ്. നമ്മൾ it's basically ഒരു എന്താ പറയുക, ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പ്രണയം കഴിഞ്ഞു, you know, മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ജീവിതം തന്നെ കഴിഞ്ഞു. ഈ വാതിലിൻ്റെ പിന്നിൽ നിന്നിട്ട് കണ്ണീർ വിടുന്നതും അല്ലെങ്കിൽ മറ്റ് ലോയറായിട്ടും ഡോക്ടറായിട്ടും എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നതും അത് മാത്രം അല്ല സ്ത്രീയുടെ ജീവിതം. അത് പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബ്ലെസ്സി വന്ന് പ്രണയത്തിൽ തിരിച്ച് ആ ഒരു മുതിർന്ന പ്രണയം ജയ ജയപ്രദയും മോഹൻലാലുമായിട്ട് ഭയങ്കര ഭംഗിയിൽ പറഞ്ഞു. സോ അത് കാ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. യെസ്, പ്രണയം മരിക്ക മരിക്കാറില്ല, you know, അത് ഏത് വയസ്സായാലും അത് ഉണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെയാണ് ആ കഥ പറയണത് എന്നൊരു ധൈര്യം കാണിച്ചാൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഈ പുതിയ സംവിധായകരിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിട്ടുള്ള സംവിധായകരാരൊക്കെയാണ്?
ഞാൻ ആ ക്വസ്റ്റ്യൻ എനിക്ക് ശരിക്കും പറയാൻ കുറച്ച് വിഷമാണ്. Because ഞാൻ അങ്ങനെ ഒരുപാട് മലയാള സിനിമ ഞാൻ ഓരോന്നും കണ്ടിട്ടുണ്ട്. പക്ഷേ you know I am not I have not been able to expose. There are many more. ഈ ഇടയ്ക്ക് പക്ഷേ ഇതിൽ മറ്റേ എനിക്ക് അൻവർ റഷീദിൻ്റെ ഒരു ഒരു ബ്യൂട്ടിഫുൾ ഫിലിം മേക്കിംഗ് ടെക്നീക്കിൻ്റെ കൂടെ ഒരു സെൻസിറ്റീവ് സ്റ്റോറി ടെല്ലിംഗ് ടെക്നീക്കുണ്ട്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതേ സമയത്ത് ആഷിഖ് അബു ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട് ആഷിഖിൻ്റെ. സോ എനിക്ക് ആഷിഖിൻ്റെയും ഒരുപാട് ഇഷ്ടമായി. പിന്നെ സിദ്ധാർത്ഥ് ചെയ്ത പടം ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അച്ഛനെ പോലെ ആവണം, അച്ഛനെ പോലെ പറ്റുമോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുടെ ഇടയിൽ അവൻ ധൈര്യം കാണിച്ചിട്ട് ഒരു പടം ചെയ്തത്. അതിൽ അതിലവൻ്റെ വിഷ്വൽ ക്വാളിറ്റി ഭയങ്കര ഭംഗിയായിരുന്നു. നമ്മൾ കമ്പാരിസൺ ചെയ്യാൻ പാടില്ല എപ്പോഴും. മക്കളെ മക്കളെ മറ്റേ അച്ഛനമ്മമാരുടെ കൂടെ കമ്പാരിസൺ ചെയ്യുന്നത് അത് ഒരു പാവമാണ്, അവരെ തന്നെ നമ്മൾ നശിപ്പിക്കുന്ന ഒരു ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. Because അന്നത്തെ കാലം വേറെ, ഇന്നത്തെ കാലം വേറെ. ഈ കാലത്തിൽ സിദ്ധു കാണിച്ച ഒരു മെച്യൂരിറ്റി.
അഭിനേതാക്കളുടെ കാര്യം വരികയാണെങ്കിൽ താരമൂല്യമില്ലാത്ത വ്യക്തികളെ പ്രേക്ഷകർ അംഗീകരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത് പ്രേക്ഷകർ മാറിയതാണോ അതോ നല്ലത് കൊടുത്തപ്പോൾ പ്രേക്ഷകർ അത് സ്വീകരിച്ചു എന്നുള്ളതാണോ?
രണ്ടും രണ്ടും എന്ന് പറയാം. Because I think പ്രേക്ഷകർ, ഞാൻ ഞാനൊരു പ്രേക്ഷകരായിട്ട് ഞാനൊരു സിനിമ കാണുമ്പോൾ എൻ്റെ മനസ്സിന് എന്ത് തൊടുന്നോ അത് നമുക്കിഷ്ടമാവും. അതാണ് എല്ലാ പ്രേക്ഷകരും, അല്ലേ? അപ്പോൾ അതുകൊണ്ട് I think മനസ്സ് തൊടുന്ന ചില മുഖങ്ങളോ പെർഫോമൻസസോ താരങ്ങൾ മാത്രമല്ലാതെ തീർച്ചയായിട്ടും അവരെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് എപ്പോഴും ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എപ്പോഴും അതായിരുന്നു എൻ്റെ വിശ്വാസം.
മലയാളത്തിലെ സംവിധായകർ അടുത്തിടെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, നടന്മാർ ഒരുപാടുണ്ട്, പക്ഷേ ചലഞ്ചിങ് ആയിട്ടുള്ള റോൾ ഏൽപ്പിക്കാനുള്ള ഒരു നടി മലയാളത്തിലില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു?
അവർ ശരിക്കും നോക്കാത്തത് കൊണ്ട്. Because അല്ല, അത് അത് ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കേട്ട് കേട്ടിട്ടുണ്ട്, മുമ്പേയും കേട്ടിട്ടുണ്ട്. ആ statement is not right. Because നമ്മൾ ചലഞ്ചിങ് ആയിട്ട് റോൾസ് ചിലവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഉള്ള ഉണ്ട്. അതല്ലാതെ ചലഞ്ചിങ് ആയിട്ട് കൊടുത്താൽ ഡെഫിനറ്റായിട്ട് ചെയ്യാൻ തയ്യാർ മാത്രമല്ല, അവർ അതിൻ്റെ ശ്രമവും എടുക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഫിർമിലിംഗയിൽ ഞാൻ ശില്പ ഷെട്ടീനെ കാസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു, why Shilpa Shetty, she's one glamorous, you know നല്ല ഫിസിക്കുള്ള ഒരു സ്ത്രീയും, പക്ഷേ you think she can carry, because അതൊരു സെൻട്രൽ ക്യാരക്ടറായിരുന്നു, ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിരുന്നു. അപ്പോൾ പിന്നെ I said no, I think നമ്മൾ റെസ്പോൺസിബിലിറ്റി കൊടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി ആക്ടേഴ്സ്, അത് ഒരു എക്സ്പീരിയൻസ് കഴിയുമ്പോൾ, ഒരു അഞ്ച് കൊല്ലമൊക്കെ കഴിയുമ്പോൾ the actors can take it, because ആ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. And Shilpa did a fantastic job. അവൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷൂട്ടിംഗ് തീരുന്നവരെ അവിടെ തന്നെ ഇരുന്ന് you know ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. നല്ല ക്യാരക്ടർ കൊടുക്കുമ്പോൾ ഒരു ആക്ടറിൻ്റെ അടുത്ത് അകത്തുനിന്നും വേറൊരു ഒരു കമ്മിറ്റ്മെൻറ്റ് വരും.
മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള നടിമാരിൽ ഏറ്റവും അധികം ലക്ഷ്യബോധം പ്രകടിപ്പിച്ച ഒരു നടിയാണ് രേവതി എന്ന് പലരും പറയാറുണ്ട്. ആ ഒരു ലക്ഷ്യബോധം തുടക്കം മുതൽ ഉണ്ടാവുകയും അത് നിലനിർത്തുകയും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാഴ്ച എങ്ങനെയുണ്ടായതാണ്?
അങ്ങനെയല്ല വീണ, ഞാനങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ആക്ടറാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. പെട്ടെന്നായി. എനിക്ക് എനിക്കൊരു നിധി കിട്ടിയ പോലെ ഇങ്ങനെ ദൈവം തന്നതാണ്. പിന്നെ അതെന്താണെന്ന് എനിക്ക് അറിയ അറിയേണ്ട ഒരു അറിയാനുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ഇൻക്വിസിറ്റീവ്നെസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എഡിറ്റിംഗ് പോവും, മ്യൂസിക് റെക്കോർഡിങ് പോവും, മിക്സിങ് പോവും, എന്താണിത്. പിന്നെ ആക്ടർ എന്ന് പറയുന്ന കഥാപാത്രങ്ങൾ എനിക്ക് I felt that it is not giving me enough satisfaction. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എൻ്റെ എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യം, എനിക്ക് ചാലഞ്ച് ചെയ്യണം. I like to be challenged. അങ്ങനെ എന്നെ ചാലഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ചെയ്യുന്ന അതേ കാര്യം ദിവസം ചെയ്യാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ബോറടിക്കും, വേഗം ബോറടിക്കും. സോ അതുകൊണ്ട് I think that is why. Plus എനിക്ക് സിനിമയെ ചുറ്റിയിട്ടേ ഞാൻ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, because അതാണ് എൻ്റെ എൻ്റെ ഒരു സ്നേഹം, പ്രണയം, whatever you know.
Theatre Revathi എന്ന അഭിനേത്രി ഏത് തരത്തിൽ മാറ്റിയിട്ടുണ്ട്?
ആ that's actually a huge change Veena, because എനിക്കിപ്പോഴാണ് last five years ആണ് എനിക്ക് മനസ്സിലായത് ഒരു ആക്ടിങ്ങിനൊരു ടെക്നീക്കുണ്ട്. പിന്നെ ആ ടെക്നീക്കിന് മേലെ നമ്മൾ എങ്ങനെയാണ് ചില കാര്യങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിക്കാനും നമ്മുടെ വോയിസ് മോഡുലേഷൻ ശ്രദ്ധിക്കാനും. പിന്നെ ഒരു ആക്ടർ എന്ന് പറയുമ്പോൾ അതൊരു ഭംഗിയുള്ള ഒരു കലയാണ്. ആര് വേണമെങ്കിലും രണ്ട് ഡയലോഗ് ക്യാമറ നോക്കിയിട്ട് ഡയലോഗ് പറഞ്ഞാൽ അവർ ആക്ടറാണ് എന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്ന അതൊക്കെ ഇപ്പോൾ മാറിയിട്ട് ആക്ടർ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് എന്നെ മനസ്സിലാക്കിച്ചതാണ് ഈ തിയേറ്റർ എക്സ്പീരിയൻസ്.
ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാനാണ് എപ്പോഴും മനസ്സാഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ സംവിധാന രംഗത്ത് മിത്ര my friend, ഫിർമിലേങ്കെ, പിന്നെ കേരള കഫേയിലെ മകൾ, അവിടെയും ഈ കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്നത് പോലെ വളരെ ആലോചിച്ച് തിരഞ്ഞെടുത്ത സബ്ജക്റ്റുകൾ മാത്രമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് തന്നിലെ സംവിധായകനെ ഉപയോഗപ്പെടുത്തുന്നില്ല, എന്തുകൊണ്ടാണ്?
ഇല്ല, അത് എൻ്റെ ഉള്ളിലൊരു ചെറിയ, എന്താ പറയുക, ഒരു ആക്ടർ എന്ന് പറയുമ്പോൾ ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ലൈഫൊക്കെ ജീവിച്ചൊരാ ജീവിച്ച് പോവാം. ഈ ഡയറക്ടർ എന്ന് പറയുന്നത് നമ്മൾ ഇരുന്ന് എഴുതുന്നത് മാത്രമല്ല, അഫ്കോഴ്സ് നമ്മൾ റൈറ്ററിൻ്റെ കൂടെയാണ് ഞാൻ എഴുതുന്നത്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഭയങ്കര പാടുള്ള പണിയാണ്, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇടയ്ക്ക് ആ റെസ്പോൺസിബിലിറ്റി ആലോചിക്കുമ്പോൾ ഞാനൊന്ന് പിന്മാറും, അത്രയേ ഉള്ളൂ. ബട്ട് ഇപ്പോൾ you know frankly speaking, ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തു, കുട്ടികളുടെ ഒരു ഒരു ക്യാമ്പ് ഇതിനു വേണ്ടി ഷോർട്ട് ഫിലിം. ആ ഫിലിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്ത ഒരു കാര്യം, that's you know I miss it, I miss making films.
സിനിമയിൽ ഒരു പക്ഷേ മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സ്ത്രീക്കുള്ള സ്വതന്ത്ര സഞ്ചാരം, ഫിലിം മേക്കിങ്ങിലുള്ള സ്വതന്ത്ര സഞ്ചാരം അതത്ര കണ്ട് എളുപ്പമല്ല എന്നുള്ളതാണ് പുറത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ത് പറയുന്നതിനെക്കുറിച്ച്?
I am not too sure അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രൂത്താണ് എന്ന് I am not too sure. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിനിമ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. ഓക്കെ, ആ ബിസിനസ്സിൽ നമ്മൾ ഇത്രയും പടം ഒരു പ്രോ ഇത്രയും പണം ഒരു പ്രോജക്റ്റിലിടുമ്പോൾ ആ പണം തിരിച്ച് നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് എല്ലാവരും ചിന്തിക്കും, പണം ഇടുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ you know women, we have a way of doing things ഭയങ്കര ഡെപ്തായിട്ട്, you know നമുക്ക് വേണ്ടി മാത്രം ഒരു പടം ചെയ്യുന്ന പോലെ. അങ്ങനെ ഇപ്പോൾ ഈ കാലത്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് we have to think of how to lift it. നല്ല പടങ്ങൾ ഓടുന്നുണ്ട്, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അതെങ്ങനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മളെങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ വിസിബിലിറ്റി കൊടുക്കാൻ പറ്റും, ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടി വരുന്നുണ്ട്. മുമ്പ് ഡയറക്ടേഴ്സ് ഇതൊന്നും ആലോചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. So I won't say that if you want to make a film നമുക്ക് പറ്റില്ല എന്ന്. പറ്റും, ചിലപ്പോൾ കുറച്ച് താമസം ഉണ്ടാവുന്നേ ഉള്ളൂ.
എഴുതുമ്പോൾ അല്ലെങ്കിൽ എഴുത്തിൽ പെണ്ണെഴുത്ത് എന്ന് പറയാറുണ്ട്, അതിനെ വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ ഫിലിം മേക്കിങ്ങിൽ ക്യാമറയിൽ സ്ത്രീക്കൊരു പ്രത്യേക കണ്ണുണ്ടോ, അല്ലെങ്കിൽ അതിൽ വ്യത്യാസമുണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ആ വ്യത്യാസം you can make out. You know Hollywood ഫിലിംസിലും ചില ഫിലിംസും നമ്മൾ കാണുമ്പോൾ നമ്മൾ ഞാൻ ചില കാര്യങ്ങൾ പറയും, this has to be a woman എന്ന് നമ്മൾ പിന്നെ കണ്ടുപിടിക്കുമ്പോൾ അതായിരിക്കും. അത് I don't know why. അത് എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഇതാണ് അതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ കാണുമ്പോൾ നമുക്ക് എവിടെയോ മനസ്സിലാവും ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ അതിൽ വീണ again there are lot of male directors. അവരുടെ ഈ ഫെമിനിൻ സെൻസിറ്റിവിറ്റീസ് ഉണ്ടല്ലോ, അവർക്ക് ഭയങ്കരമായിട്ടുണ്ടാവും. You know പപ്പേട്ടൻ്റെ അടുത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഡയറക്ടർ പത്മരാജൻ്റെ അടുത്ത്, ഭരതേട്ടൻ്റെ അടുത്ത്. ഇവരൊക്കെ അവരുടെ ഒരു ഫീമെയിൽ സെൻസിറ്റീവ്നെസ് ഉണ്ടല്ലോ, സെൻസിബിലിറ്റി, അത് നമ്മൾ അവരുടെ പടങ്ങളിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. സോ ആ സമയം നമുക്ക് കൺഫ്യൂസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതെ അതെ
മെയിൽ സെൻസിറ്റിവിറ്റി ഒരു ഫീമെയിൽ ഫിലിം മേക്കറിൽ അത് എത്രത്തോളം സൃഷ്ടിയിൽ പ്രകടം ആകും, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാറുണ്ടോ?
അതെ എൻ്റെ ഉള്ളിൽ അത്ര ഇല്ല, അത് മാത്രമേ എനിക്കറിയുള്ളൂ. Because I have to, എനിക്കൊരു എഫേർട്ട് ഇടണം ഒരു മെയിൽ സെൻസിറ്റിവിറ്റിനെ മനസ്സിലാക്കാൻ. പക്ഷെ സെൻസിറ്റിവിറ്റി എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ വേറൊരു ക്യാരക്ടറൈസേഷനില്ലേ, മെയിലിൻ്റെ ഒരു ടോട്ടൽ ലോജിക് ആയിട്ട് ചിന്തിക്കുന്ന ആ ക്യാരക്ടറൈസേഷൻ, അത് എനിക്ക് പിടിക്കാൻ ഞാൻ ഒരുപാട് വായനയും ഒരുപാട് ആണുങ്ങളുടെ അടുത്ത് ഞാൻ ചോദ്യം ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. But I think there are women who are able to do that. ചില റൈറ്റിങ്സിൽ നമുക്ക് കാണാൻ പറ്റും.
ജീവിതത്തിൽ സ്ത്രീയെ സംബന്ധിച്ച് പ്രണയം അത് ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ്.
No, I don't think so. I think നമ്മൾ മാറുമ്പോൾ നമ്മുടെ നമ്മൾ പ്രണയമെന്ന് വിചാരിക്കുന്ന ആ ഇമോഷനും മാറിക്കൊണ്ടിരിക്കും. ഒരു പതിനാറ് വയസ്സിൽ നമുക്ക് തോന്നുന്ന ഇൻഫാക്ച്വേഷനും പ്രണയം അതല്ല നാൽപ്പത്തഞ്ച് വയസ്സിൽ തോന്നുന്നത്, അതല്ല അറുപത് വയസ്സിൽ തോന്നുന്നത്. ആൻഡ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, പ്രണയം മരിക്കില്ല. അത് നമ്മൾ ഒരു സോഷ്യൽ നോമിൽ ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുന്നതാണ്. അതും ആവശ്യമുണ്ട്. പക്ഷേ ആ ആ ഒരു എന്താ പറയുക, ആ ഇമോഷൻ ഓഫ് റൊമാൻസ് അതില്ലെങ്കിൽ നമുക്ക് I think sometimes ജീവിതം can be very boring. ഞാൻ എൻ്റെ അമ്മ അമ്മ അമ്മയെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്പോഴും മിൽസ് ആൻഡ് ബൂൺസ് ഒക്കെ വായിച്ചിട്ട് ഞാൻ പറയും, you are a real romantic എന്ന് പറയും. You know, I romance life എന്ന് പറയും. So and I have heard this from many women who are sixty plus.
പ്രണയത്തിന് പ്രായം കൂടുന്തോറും പക്വത കൂടുന്നു എന്നാണോ, അതോ പ്രണയത്തിൻ്റെ ഭാവം മാറുന്നു എന്നാണോ?
ഭാവവും മാറും, പിന്നെ അതെ ഭാവം മാറും. ആൻഡ് പക്വത എന്ന് പറയുന്നത് yes, that is also there, ഒരു മെച്യൂരിറ്റി ഉണ്ട്. പിന്നെ അതിൻ്റെ അർത്ഥങ്ങൾ മാറും.
ഈ സമൂഹത്തിൻ്റെ നോംസിനനുസരിച്ച് നമുക്ക് ഈ പ്രണയത്തെ ഉള്ളിൽ ഒതുക്കി വെക്കേണ്ടതായി വരും എന്ന് പറയുമ്പോൾ നമ്മളെ വ്യക്തിയോട് ചെയ്യുന്നൊരു അനീതിയല്ലേ അത്?
Well, that is that is life. അതാണ് നമ്മൾ സൊസൈറ്റി എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ആം, എന്താണ് ചെയ്യാൻ സമ്മതിക്കാതെ ഒരുപാട് ഏഹ്, ഒരുപാടുണ്ട് അങ്ങനെ. അത് സൊസൈറ്റി നോംസ്, ഇത് നാണക്കേടാണ്, ഇത് ആരെങ്കിലും എന്തെങ്കിലും പറയും, ഞാനിത് ചെയ്താൽ ആൾക്കാരെന്ത് വിചാരിക്കും, ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഒരുപാട് പേരുടെ തലയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ എപ്പോഴും പറയും, I wish we can get out of this. പക്ഷെ സത്യം പറഞ്ഞാൽ വീണ, ഞാനൊരു you know അമ്മ ഒക്കെ പറയും, you become a little older then you will have more courage. ഞാൻ പറയും, ഹൗ അമ്മ, you know. പക്ഷേ actually yes, that is true. ഞാനൊരു നാൽപ്പത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ I just feel that I will be me. ഞാൻ ഞാനായിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് ആ, എന്നെ തന്നെ you know കാണിക്കാൻ എനിക്ക് ഒരു പേടിയില്ല. ഞാൻ ഇത് എനിക്കിഷ്ടമാണ്, ഇത് എനിക്കിഷ്ടമല്ല എന്ന് പറയാൻ എനിക്ക് പേടിയില്ല. Because I don't care you know. നിങ്ങൾ അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ടാൽ ഗ്രേറ്റ്, ഇഷ്ടമായില്ലെങ്കിൽ it's okay എന്നൊരു തോട്ട് ഇപ്പോൾ വരാൻ തുടങ്ങും. പക്ഷെ നമ്മൾ കുട്ടിക്കാലത്ത് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മൾ നല്ലതേ ചെയ്യാൻ പാടുള്ളൂ, എങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
You know so ആ ഒരു ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ചിൽ ചിലപ്പോൾ നമ്മുടെ ധൈര്യം കൂടും, സൊസൈറ്റിയുടെ അടുത്ത് പറയാനുള്ള മെസ്സേജ് പറയാനുള്ള ധൈര്യം കൂടും. പിന്നെ അവരുടെ അവരെ എതിർത്ത് നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കാനുള്ള ഒരു ധൈര്യം കൂടും.
അമ്മയുടെ അടുത്തെല്ലാം തുറന്ന് സംസാരിക്കാറുണ്ട്.
യെസ്, ഷീസ് എ എനിക്കൊരു നല്ലൊരു സുഹൃത്താണ്.
ആൺ പെൺ സൗഹൃദത്തിൽ ചിലപ്പോൾ പ്രണയം അതിൻ്റെ ഒരു അന്തർലീനമായൊരു കാര്യമാണ് എന്ന് പറയും.
തീർച്ചയായിട്ടും
അങ്ങനെ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് സി, ഓപ്പോസിറ്റ് സെക്സസ് അട്രാക്ട്, അതാണ് റിയൽ കെമിസ്ട്രി. അതിൽ നമ്മളൊന്നും ഏയ് എന്നൊക്കെ പറയുന്നത് I mean maybe it is very rare. പക്ഷേ ഡെഫിനറ്റ്ലി ഒരു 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 കെമിസ്ട്രി വർക്കൗട്ട് ഉണ്ട്, ഒരു ഒരു ചെറിയ പ്രണയം തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ അതിലും സൗഹൃദമുണ്ടെങ്കിൽ it's great.
അങ്ങനെ ഒരു പ്രണയം ഇപ്പോൾ മനസ്സിലുണ്ട്.
പ്രണയങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. പക്ഷേ അത് Veena, to tell you the truth, എനിക്ക് അങ്ങനെ ചില കാര്യങ്ങളിപ്പോൾ തുറന്നു പറയാൻ ചിലപ്പോൾ പറ്റില്ല. സോ അത് എല്ലാം കാര്യങ്ങളും എല്ലാം ഒരു തുറന്ന പുസ്തകം പോലെ എനിക്ക് ഇപ്പോൾ മുൻവയ്ക്കാൻ പറ്റില്ല.
അമ്മ പറഞ്ഞതുപോലെ ഒരു ഘട്ടത്തിലൊരു പക്ഷേ അതിനുള്ളൊരു ധൈര്യം കിട്ടുമായിരിക്കും.
ഡെഫിനറ്റ്ലി ഒരു ഘട്ടത്തിൽ
സ്വന്തം ചിത്രത്തിൽ ഇപ്പോൾ ശോഭനയ്ക്കോ ശില്പാ ഷെട്ടിക്കോ ഒക്കെ കൊടുത്തൊരു കഥാപാത്രം, അത്തരത്തിലുള്ളൊരു കഥാപാത്രം ലഭിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
ആ ആഗ്രഹം കൊണ്ടായതായ കൊണ്ടതായിരിക്കും ഞാൻ ആ കഥാപാത്രങ്ങൾ you know പുറത്ത് കൊണ്ടുവന്നത്, ക്രിയേറ്റ് ചെയ്തത്.
But it's okay, you know you know there is a change, ഒരു ഏജിൻ്റെ ചേഞ്ച്. അങ്ങനത്തെ ഒരു കഥാപാത്രം എനിക്കിപ്പോൾ കിട്ടിയത് മോളി ആൻറ്റി റോക്സ് ആണ്. ഡെഫിനറ്റ്ലി എനിക്ക് സന്തോഷമുണ്ട്.
മലയാള സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ ചെയ്തിട്ടുള്ള നടിയാണ് രേവതി. തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മനസ്സിൽ പെട്ടെന്ന് ഏറ്റവും മനസ്സോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രം?
എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് പടങ്ങൾ എന്നെക്കുറിച്ച് എപ്പോഴും പറയുന്നത് കാക്കോത്തി കാവിലെ അപ്പൂപ്പൻ താടിയും കിലുക്കവും. പക്ഷേ ആസ് ആൻ ആക്ടർ എനിക്ക് കാക്കോത്തിയിൽ ചെയ്തത് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കിലുക്കം ഒരു റിയലിസ്റ്റിക് വട്ടാണെങ്കിലും അതിന് റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ഒരു ചെറിയ ചാലഞ്ച് ചാലഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ എന്നെ കുറേയും കൂടി എന്താ പറയുക, എന്നെ ചാലഞ്ച് ചെയ്തത് മങ്കമ്മ എന്നൊരു പടമുണ്ട്, ടി വി ചന്ദ്രൻ, മായാമയൂരം, ദേവാസുരൻ.
മോഹൻലാലുമായിട്ടുള്ള കോമ്പിനേഷൻസ് വളരെ ഹിറ്റുകളായിരുന്നു. അത് കിലുക്കം ഉൾപ്പെടെയുള്ള പ്രത്യേകമായിട്ടുള്ള പലരും പറയുന്നത് പോലെ ഒരു കെമിസ്ട്രി നിങ്ങൾ തമ്മിലുണ്ടായിരുന്നു.
അതെ അതെ അതെ. Basically he's a very good actor. അപ്പോൾ ഒരു വെരി ഗുഡ് ആക്ടറിൻ്റെ കൂടെ നമ്മൾ അഭിനയിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, ആക്ടിങ് എന്ന് പറയുന്നത് ഒരു റിയാക്ഷനാണ് ടു എ പെർഫോമൻസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും റിയാക്ട് ചെയ്യുമ്പോൾ it always becomes better. So അതാണ് നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ നമ്മൾ അഭിനയിക്കുമ്പോൾ ഉണ്ടാവുന്നത്. പിന്നെ ലാൽ ബേസിക്കലി you know കുറച്ച് ഷൈ ആയാലും ഇൻ പേഴ്സൺ ഒരു ക്യാരക്ടർ എന്ന് വരുമ്പോൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മൾ അവിടെ കാണാൻ പറ്റും. ഞാനും I think I am like that. എനിക്ക് you know ഉടനെ എനിക്ക് അങ്ങനെ അകത്ത് പോകാൻ പറ്റും ആ ക്യാരക്ടറിലേക്ക്. Because ആ ചിന്ത ഇങ്ങനെ വിടില്ല, നമ്മുടെ തലയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. സോ I think ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന കെമിസ്ട്രി കറക്റ്റ് ആയിട്ടുണ്ടാവും.
കിലുക്കത്തിൽ പ്രത്യേകിച്ചും മോഹൻലാൽ, ജഗതി എന്നവർക്കൊപ്പമുള്ളൊരു കോമ്പിനേഷൻ, അവിടെ ഒട്ടും താഴെ പോകാതെ, അവർക്ക് താഴെ പോകാതെയും ഒട്ടും അധികമാകാതെ ആ രീതിയിലാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
ഫാന്റാസ്റ്റിക്. എക്സാക്ട്ലി.
അപ്പോൾ ആ കഥാപാത്രം ചെയ്യുമ്പോൾ അങ്ങനെയുള്ള വെല്ലുവിളി അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലുള്ളൊരു കഥാപാത്രമാണ് എന്ന് അന്ന് മനസ്സിലാക്കിയിരുന്നു?
ഇല്ല, കഥ കേൾക്കുമ്പോൾ നല്ല രസമായിരുന്നു, രസമായിട്ട് ചെയ്യാം എന്നൊരു ഇതിലാണ് ഇറങ്ങിയത്. പക്ഷെ അത് ചെയ്തുകൊണ്ട് വരുമ്പോൾ അതിൽ ജഗതി ചേട്ടൻ, തിലകൻ ചേട്ടൻ, ലാൽ, ഞാൻ, അപ്പോൾ ഇവരുടെ ഈ കോമ്പിനേഷൻസിൽ ചില ചില കാര്യങ്ങൾ ഇങ്ങനെ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാൻ, അപ്പോൾ നമ്മൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതൊരു നല്ല ഇൻട്രസ്റ്റിംഗ് ഫിലിമായിട്ട് മാറും എന്ന്. അത് ചിത്രം എന്ന ഒരു പടം കഴിഞ്ഞ ഉടനെയാണ് ചെയ്തത് പ്രിയൻ. അപ്പോൾ ഒരു ഒരു വേറൊരു ലെവലിലായിരുന്നു പ്രിയൻ. അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് പടം കണ്ടപ്പോഴും നമ്മൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇത്രയും അത് പ്രതീക്ഷിച്ചില്ല.
സത്യം, you know. But I think അതിൽ ബേസിക്കലി ഒരുപാട് കാര്യങ്ങൾ ചില സിനിമകളിൽ എല്ലാം ഒത്തുചേരും. അതിൻ്റെ കാരണമൊന്നും പറയാൻ പറ്റില്ല, it just happens. അതങ്ങനെ ആയ ഒരു പടമാണ്.
അത്ഭുതപ്പെടുത്തിയിട്ടുള്ള സംവിധായകൻ അങ്ങനെ ഉണ്ടെങ്കിൽ, സംവിധായകൻ അല്ലെങ്കിൽ സംവിധായിക അങ്ങനെ ഉണ്ടെങ്കിൽ അതാരാണ്?
തമിഴിൽ മണിരത്നമിൻ്റെ ഫസ്റ്റ് ഫിലിം ചെയ്തു, പകൽ നിലവ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ മുമ്പ് മണിരത്നം എന്താ പറയുക, കന്നഡ കന്നഡ ആൻഡ് മലയാളത്തിൽ രണ്ട് പടങ്ങൾ ചെയ്തു, ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. ആ സമയത്ത് I was doing good films തമിഴിൽ. അപ്പോൾ ആ പടം ചെയ്തപ്പോൾ എനിക്ക് മണിരത്നമിൻ്റെ കൂടെ വർക്ക് ചെയ്ത ആ ഒരു കംപ്ലീറ്റ് അറ്റ്മോസ്ഫിയർ, അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ മൗനരാഗത്തിൻ്റെ കഥ പറഞ്ഞിട്ട് I think I was really amazed. ഒരു ഒരു സെൻസിറ്റിവിറ്റി ആൻഡ് ഡീറ്റെയിലിംഗ് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു. അപ്പോൾ എനിക്കിപ്പോൾ മണിരത്നമിൻ്റെ ഓരോ പടവും കാണുമ്പോൾ ഞാൻ ചില ആൾക്കാരുടെ പടം നമുക്ക് ആദ്യത്തെ ദിവസം പോയി കാണാൻ തോന്നും, അങ്ങനത്തെ ഒരാളാണ് മണിരത്നം.
ഈ കാണുന്ന രേവതി തന്നെയാണോ വ്യക്തി ജീവിതത്തിലും?
പിന്നെ നമ്മൾ ഈ ബോൾഡ് എന്ന് പറയുന്ന ഒരു കാര്യം ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു വന്ന് ദേഷ്യപ്പെട്ട് കരഞ്ഞ് ഇതൊക്കെ നമ്മൾ കടന്നു വന്നിട്ടേ നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളെ തന്നെ ഒരു സ്ട്രോങ് ആക്കാൻ പറ്റുള്ളൂ. അതേ സമയത്ത് എൻ്റെ അടുത്ത് ചില പേര് ചോദിക്കും, നിങ്ങൾ കരയാറുണ്ടോ എന്ന്. ഓഫ് കോഴ്സ്. എൻ്റെ അമ്മ പറയും, ഓ നമ്മളെന്തെങ്കിലും പറയുമ്പോഴേക്കും ഇങ്ങനെ കണ്ണെന്ന് കടകടാന്ന് വെള്ളം വരും. അങ്ങനത്തെ ഒരാളാണ്, ആളായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ എല്ലാം ഇമോഷൻസ് ഞാൻ എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കൊരു നല്ലൊരു ആക്ട്രസ് ആവാൻ പറ്റുന്നത്. അല്ലെങ്കിൽ I won't have been a good actor. So എല്ലാം ഉണ്ട്. ബോൾഡ്നെസ് എന്ന് പറയുന്നത് അതൊരു സർഫസ് ലെയറാണ്, അതിൻ്റെ ഉള്ളിൽ എല്ലാ ഇമോഷൻസും ഇപ്പോഴുമുണ്ട്.
എല്ലാ ആശംസകളും. ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരു ഫിൽം മേക്കർ എന്ന നിലയിലും അഭിനേത്രി എന്ന നിലയിലും ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. ഞങ്ങൾ കാത്തിരിക്കുന്നു. എല്ലാ ആശംസകളും. നന്ദി.
നന്ദി.